എല്ലാവർക്കും കൊച്ചിൻ ഫിനാൻഷ്യൽ സർവീസിലേക്ക് സ്വാഗതം. Cochin Financial Services എന്നത് ഒരു ബാങ്ക് ലോൺ കൺസൾട്ടിംഗ് സ്ഥാപനമാണ്. നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും നോൺ ബാങ്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും agriculture loan Cochin Financial Service arrange ചെയ്ത് നൽകുന്നു. മിനിമം ലോൺ എമൗണ്ട് 50 ലക്ഷം മുതൽ 100 കോടി വരെയാണ് ഉള്ളത്. ലോണിന് ആവശ്യമായിട്ടുള്ള രജിസ്ട്രേഷനും ലൈസൻസും പ്രൊജക്ട് റിപ്പോർട്ടും ലോണും എല്ലാം സിഎഫ്എസ് ചെയ്ത് നൽകുന്നതാണ്. സിഎഫ്എസിന്റെ അഗ്രികൾച്ചർ ലോൺ നേടിയാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, അഗ്രികൾച്ചർ ലോൺ എന്നത് കർഷകരെ അവരുടെ കൃഷി പ്രവർത്തനങ്ങൾക്കായി സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള വായ്പ ആണ്. Cochin Financial Services വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ തരത്തിലുള്ള അഗ്രികൾച്ചർ ലോണുകൾ നൽകുന്നു. നമുക്ക് അവ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 1, എന്താണ് ക്രോപ്പ് ലോൺ? വിത്തുകൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, ജലസേചന ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും കൃഷി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ചെലവുകൾക്കുമായി കർഷകർക്ക് ധനസഹായം നൽകുന്ന ലോണാണ് ക്രോപ്പ് ലോൺ. 2, എന്താണ് ഫാം എക്വിപ്മെന്റ് ലോൺ? ട്രാക്ടറുകൾ, ഹാർവെസ്റ്ററുകൾ, പ്ലൗ തുടങ്ങിയ കൃഷി ഉപകരണങ്ങളും യന്ത്രങ്ങളും വാങ്ങുന്നതിനോ അപ്ഗ്രേഡ് ചെയ്യുന്നതിനോ കർഷകർക്ക് ധനസഹായം നൽകുന്നതിനെയാണ് ഫാം എക്വിപ്മെന്റ് ലോൺ എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായി ലൈവ് സ്റ്റോക്ക് ലോൺ എന്താണെന്ന് നോക്കിയാലോ? ഡയറി ഫാമിംഗ്, കോഴി വളർത്തൽ, മൃഗസംരക്ഷണം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകർക്ക് മൃഗങ്ങൾ വാങ്ങുന്നതിനോ പരിപാലിക്കുന്നതിനോ ധനസഹായം നൽകുന്നതാണ് ലൈവ് സ്റ്റോക്ക് ലോൺ. നാലാമതായി വരുന്നത് ലാൻഡ് പർച്ചേസ് ലോണാണ്. കൃഷി ആവശ്യങ്ങൾക്ക് ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ധനസഹായം നൽകുന്നു. ഇതാണ് ലാൻഡ് പർച്ചേസ് ലോൺ. അഞ്ചാമത്തെ ഇറിഗേഷൻ ലോൺ. കൃഷിയിടങ്ങളിൽ ജലസേചന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനോ മെച്ചപ്പെടുത്തുന്നതിനോ ആവശ്യമായ ധനസഹായം നൽകുന്നതാണ് ഇറിഗേഷൻ ലോൺ. 6, അഗ്രി-ബിസിനസ് ലോൺ. ഭക്ഷ്യ processing, agri input supply, agri export തുടങ്ങിയ അഗ്രി ബിസിനസ്സുകൾ ആരംഭിക്കാനോ വികസിപ്പിക്കാനോ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ധനസഹായം നൽകുന്നതാണ് agri business loan. Agriculture infrastructure ഫണ്ടിന്റെ സബ്സിഡിയോടുകൂടി നിങ്ങൾക്കും ഈ പറഞ്ഞ ലോണുകൾ ലഭിക്കുന്നതായിരിക്കും. ഏഴാമത്തെ വെയർഹൌസ് റിസീറ്റ് ലോൺ. സംഭരിച്ച കൃഷി ഉൽപ്പന്നങ്ങളെ പ്രതിമാസമായി ഉപയോഗിച്ച് ധനസഹായം നേടാൻ കർഷകർക്ക് സഹായം നൽകുന്നു. ഇതാണ് വെയർഹൌസ് റിസീറ്റ് ലോൺ. ഈ ലോണുകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കുമായി കൊച്ചിൻ ഫിനാൻഷ്യൽ സർവീസസിനെ ബന്ധപ്പെടുക. Phone number 9846399200. Website www.cochinfin.com.